മനുഷ്യൻ്റെ സങ്കല്പവും അധ്വാനവും കൂട്ടായ്മയും മൂല്യബോധങ്ങളും ആണ് ലോകത്തെ പണിയുന്നതും മാറ്റിപ്പണിയുന്നതും. എന്ത് ഉൽപ്പന്നം കാണുമ്പോഴും ഉപയോഗിക്കുമ്പോഴും അതുണ്ടാക്കുന്നതിന് അധ്വാനിച്ച വിരലുകളെ ഓർക്കാൻ നാം ഓരോരുത്തർക്കും കഴിയണം. ദയാപുരത്തിന് വേണ്ടി പുല്ലരിഞ്ഞ, പാത്രങ്ങൾ കഴുകിയ, വഴി അടിച്ചു വാരി വൃത്തിയാക്കിയ ഓരോ ആളും ഓരോ വ്യക്തിയും ഒരുക്കിയ വഴിയിലാണ് നടക്കുന്നത് എന്ന് ഒരിക്കലും നാം മറന്നുകൂടാ.
ഇത് ഒരു നാൽപ്പത് വർഷത്തെ ജീവിതത്തെ രേഖപ്പെടുത്തുകയും അതിനൊരു പൈതൃകമാക്കിയിട്ട് മാറ്റുകയും ചെയ്യുന്നൊരു മൊമെൻറ്റാണ്. Every single person, starting from a managing committee member to helper to an office staff to a mess staff, എത്രയോ മനുഷ്യന്മാരുടെ അധ്വാനം ആരും കാണാതിരിക്കുന്നു. അത് നമ്മളെങ്ങനെ എങ്ങനെ കാണും? അങ്ങനെ അടയാളപ്പെടുത്തുന്നൊരു സ്ഥലം.
അത് ഒരു മരമാണ്. നേരത്തെ ആശ്ലി ഇവിടെ പറഞ്ഞതുപോലെ അത് മനുഷ്യൻ്റെ ഞരമ്പുകളുമായിട്ടും മരങ്ങളുമായിട്ടും ഒക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു മഹാവനം, മനുഷ്യവനമായിട്ടാണ് എനിക്ക് തോന്നിയത്.
Who built the Taj Mahal? And it's easy for the students to say Shah Jahan, all right, but it is not Shah Jahan who built Taj Mahal. There was so many other laborers who have worked so hard behind the construction of such a beautiful monument, but it goes unseen.
Public ശില്പങ്ങളെന്ന് പറയുന്ന സംഗതിയേ ഇല്ല കേരളത്തിൽ, വളരെ കുറവാണത്.
ഓരോ വർഷം കഴിയുന്തോറും അല്ലെങ്കിൽ ഞാൻ ഓരോ പ്രാവശ്യം ഇവിടെ വരുന്തോറും ദയാപുരം ഭയങ്കരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ചിന്തിക്കാറുണ്ട്, ഏത് തരത്തിലാണ് ദയാപുരം എന്ന് പറയുന്ന സ്ഥാപനം ഡെവലപ്പ് ആവുന്നത്? ഒരു പത്ത് നില കെട്ടിടം ഇവിടെ ഉണ്ടാവുന്നില്ല, അല്ലെങ്കിൽ ഒരു വലിയ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ വലിയൊരു സംഭവം ഉണ്ടാവുന്നില്ല. പകരം ഇവിടെ ഡെവലപ്പ് ആവുന്നത് കുറേ അധികം ബെഞ്ചുകളുടെ എണ്ണം കൂടുകയാണ്, കുറേ ഇരിപ്പിടങ്ങളുടെ എണ്ണം കൂടുകയാണ്.
സ്കൂളിന് നൽകാവുന്ന ഏറ്റവും വലിയ ഏറ്റവും മഹത്തായുള്ള കാര്യം സ്കൂളിന് പുറത്തുള്ളൊരു സ്പേസിനെ കൃത്യമായിട്ട് അടയാളപ്പെടുത്തുകയും ഇതാണ് നിങ്ങളെ സ്പേസ്, നിങ്ങളിവിടെ ഇരിക്കണം എന്ന് പറയുമ്പോൾ ഒരു പബ്ലിക് ലൈഫിന് നാളെ പുറത്ത് പോകുമ്പോൾ നാളെ എങ്ങനെ ഒരു പബ്ലിക്കിൽ ബിഹേവ് ചെയ്യണം അല്ലെ പെരുമാറണം, ഒരു സമൂഹത്തിനെ എങ്ങനെ കാണണം എന്നുള്ളൊരു ചിന്തയിലേക്ക് കുട്ടികളെ നയിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ that is great.
ശില്പങ്ങളെ നിരന്തരം നോക്കുമ്പോൾ, എന്നും രാവിലെ ഒന്ന് നോക്കുമ്പോൾ ചിലപ്പം ഒരു കവിത ഉണ്ടായേക്കാം.